അങ്ങനെ നമ്മുടെ സച്ചിയുടെ അച്ഛൻ രവി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം മക്കളും അമ്മയും മരുമകള മരുമകളൊക്കെ ചേർന്ന് സംസാരിച്ച്. പിന്നെ നമ്മുടെ രവി നേരെ ചോദിച്ചത് ആരെയാണെന്നറിയോ? രേവതിയാണ് കേട്ടോ. എവിടെ രേവതി, രേവതി എവിടെ പോയെന്ന് സച്ചിയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ സച്ചി പറഞ്ഞു അവൾ അവിടെ വീട്ടിലാണ്. അങ്ങനെ അവളെ വീട്ടിൽ നിർത്തിക്കല്ല, അവളെ എനിക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടി വരണമെന്നുള്ള വാശിയിൽ നമ്മുടെ രവി മരുന്നും ഭക്ഷണവും ഒന്നും കഴിക്കാതെ ഇങ്ങനെ നിൽക്കുകയെന്നെ. നമ്മുടെ രേവതി വീട്ടിൽ വരാതെ ഞാൻ മരുന്നോ ഭക്ഷണമോ ഒന്നും കഴിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ രവി കേട്ടോ. അപ്പോൾ ചന്ദ്ര പറഞ്ഞ അവൾ നമ്മുടെ ആധാരം എടുത്ത് കടന്നു കളഞ്ഞവളാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ ആക്ഷേപിച്ചു കേട്ടോ. അപ്പം നമ്മുടെ സച്ചിയും അതിന് കൂട്ടുന്നു. സച്ചിയും പറഞ്ഞ് അവൾ നമ്മളെ ചതിച്ചവൾ, അവളെ ഈ വീട്ടിലേക്ക് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു സച്ചിയും. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രൻ ഒരു ഞെട്ടിക്കുന്ന വിവരം പറഞ്ഞത് കേട്ടോ. രവി ഒരു ഞെട്ടിക്കുന്ന വിവരം പറഞ്ഞത്. സംഭവം എന്താണെന്നറിയോ? ആധാരം എൻ്റെ കയ്യിലാണുള്ളത്. നിങ്ങൾ ഇത്രയും നാൾ നമ്മുടെ രേവതിയെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള സത്യം നമ്മുടെ രവി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരെയും കൂട്ടിപ്പോയിട്ട് ആധാരം ഇതാ എൻ്റെ കയ്യിലുണ്ട്, ഇത് അച്ഛനാ സൂക്ഷിക്കേണ്ടതെന്ന് നമ്മുടെ രേവതി പറഞ്ഞതുകൊണ്ട് അച്ഛൻ്റെ കയ്യിലായിരുന്നു കേട്ടോ ആധാരം. അങ്ങനെ എല്ലാവരും അമ്പരന്ന് പോയി. പിന്നെ നമ്മുടെ രേവതി വീട്ടിൽ വരാതെ മരുന്നോ ഒന്നും കഴിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ രവി. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എപ്പിസോഡ് മറക്കാതെ കാണണം കേട്ടോ. നമ്മുടെ രേവതി നമ്മുടെ ചന്ദ്രോദയത്തിലേക്ക് വരുന്ന ഒരു രംഗമുണ്ട്. അച്ഛന് വേണ്ടി ഞാൻ വരുമെന്ന് സച്ചിയോട് നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു രംഗമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഏഴരക്ക് കാണുക. അടിപൊളി എപ്പിസോഡാണ്. Thank you.